ചെറിയ ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളും അടിപിടി കൂടലും ദില്ലി മെട്രോക്ക് ഒരു പുത്തരിയല്ല. എന്നാൽ ദില്ലി മെട്രോയിലെ അരാജകത്വം ബാംഗ്ലൂരു നമ്മ മെട്രോയിലേക്കും പടർന്നു പിടിച്ചോ എന്ന ആശങ്കയിലാണ് സമൂഹമാധ്യമ ഉപയോക്താക്കൾ. ഇതിന് കാരണമായത് ക്രിസ്ത്യൻ മാത്യു ഫിലിപ്പ് എന്ന എക്സ് ഹാൻഡിലിൽ നിന്നും പങ്കുവെക്കപ്പെട്ട ഒരു വീഡിയോയാണ്. ബംഗളൂരുവിലെ തിരക്കേറിയ മെട്രോ ട്രെയിനിൽ രണ്ട് യാത്രക്കാർ തമ്മിലുള്ള വാക്കേറ്റവും കയ്യാങ്കളിയുമാണ്. BMRCL വീഡിയോയെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവെക്കപ്പെട്ടത്. വീഡിയോയിൽ പുരുഷന്മാർ മാത്രം നിറഞ്ഞ തിരക്കേറിയ ഒരു ബോഗിയിൽ വെച്ച് രണ്ടു പേർ തമ്മിലുള്ള കയ്യാങ്കളിയും കാണാം. നിസാരമായിട്ടുള്ള തർക്കമായിട്ടല്ല അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിനിടയിലൂടെയാണ് രണ്ടു പേരുടെയും വഴക്ക്. മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നതും മുഖം പിടിച്ച് തിരിച്ചുമെല്ലാം ഇരുവരും പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. ചിലർ ഇരുവരെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇരുവരും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഒടുവിൽ യാത്രക്കാർ ഇരുവരെയും രണ്ട് ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നതോടെ വീഡിയോ അവസാനിക്കുന്നുണ്ട്. എന്ന് നടന്ന സംഭവമാണെന്നോ എന്തായിരുന്നു യാത്രക്കാരുടെ വഴക്കിന് കാരണമെന്നോ വീഡിയോയിൽ പറയുന്നില്ല. വീഡിയോ ഇതിനകം 2.5 ലക്ഷത്തോളം പേർ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പൊതുഗതാഗതം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നത് പല വഴിക്ക് അപകടമാണ്, ഒരു കാഴ്ചക്കാരൻ എഴുതി. ജോലി സമ്മർദ്ദവും ആൾക്കൂട്ടത്തിന്റെ സമ്മർദ്ദവും കാരണം നിരാശനായി എന്നായിരുന്നു മറ്റൊരാളുടെ കുറിപ്പ്. ഇത് ദില്ലിയിലോ മറ്റെവിടെയെങ്കിലുമോ ആയിരുന്നെങ്കിൽ യാത്രക്കാർ വെറുതെ നോക്കി നിൽക്കുമായിരുന്നു. ഇവിടെ കാഴ്ചക്കാർ വഴക്ക് നിർത്തി. അതാണ് ബംഗളൂരുവും മറ്റു സ്ഥലങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് മറ്റൊരു കാഴ്ചക്കാരനും അഭിമാനം കൊണ്ട് കുറിച്ചു.